ഈ എട്ട് മണിക്കൂർ ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ആ ആ കാലത്ത് ഇൻഡസ്ട്രിയലൈസേഷൻ്റെ സമയത്ത് ഫിസിക്കൽ ജോബായിരുന്നു കൂടുതൽ.
അധ്വാനമായിരുന്നു കൂടുതൽ.
അപ്പം നമ്മൾ ആ ബോഡിയിൽ നമുക്ക് വരുന്ന ആ ഒരു
അത് നമുക്ക് മാക്സിമം ഇത്രേ സാധ്യമാവുള്ളൂ, പറ്റുള്ളൂ.
ഇത്രേ പറ്റുള്ളൂ. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ നില ഇപ്പം നേരെ നേരെ നോക്കുമ്പം അങ്ങനെ ഒരു പ്രശ്നമല്ല. ആൾക്ക് പറഞ്ഞ ഭക്ഷണം കഴിക്കാനുള്ള സമയമൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കിട്ടും. ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് വേണമെങ്കിൽ മയങ്ങാം. പക്ഷേ ആളുടെ സ്ട്രെസ്സ് അതിനേക്കാളും എത്ര മുകളിലാണെന്നുള്ളത് ശ്രദ്ധിക്കുന്നില്ല.
കാരണം ഞാൻ പറയുന്നത് നമ്മൾ ഒരു ഫിസിക്കലി നമ്മളിരുന്നൊരു, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒരു മാനുവൽ ടൈപ്പ് റൈറ്റിങ്ങിൽ നമ്മൾ പത്ത് മണിക്കൂർ ടൈപ്പ് ചെയ്യുന്നതിനേക്കാൾ നമ്മൾ ഫിസിക്കലി വേണൗട്ടാവും പത്ത് മണിക്കൂർ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്നത്.
ചില സമയത്ത് നമ്മൾ തന്നെ അറിയില്ല, നമ്മളൊരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു ഒരു കാര്യം അപ്ലോഡ് ചെയ്യണം, ഒരു ഫയൽ ചെയ്യണം. ആ സാധനത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സൈറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും മെയിൻ്റനൻസിന് പോകും. നമ്മൾ ഈ പത്ത് മിനിറ്റിൻ്റെ പണി ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നാലും നടക്കില്ല. അപ്പോൾ ഈ പണി തീർന്നിട്ടുമില്ല, നമ്മൾ പ്രഷറിലുമാണ്, ഔട്ട്പുട്ടൊന്നുമില്ല.
ഇല്ല.
അതുമൊക്കെ ഒരു പ്രശ്നമാണ്. അതൊന്നും കൗണ്ട് ചെയ്യുന്നില്ല ഇവരെ. നിങ്ങൾക്ക് പത്ത് മിനിറ്റ് നിങ്ങൾക്ക് പത്ത് മിനിറ്റിൻ്റെ പണി ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് കമ്പനി വിചാരിക്കുന്നത്.
അത് പ്രത്യേകിച്ച് ചാർട്ടേഡ് അക്കൗണ്ടൻസി പോലുള്ള
പക്ഷെ ഇവർ പത്ത് മിനിറ്റിന് വരെ ഒരു ദിവസമായിട്ട് ഇത് തന്നെ അപ്ഡേ ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, റിജക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അവർ ടെസ്റ്റ് ചെയ്യുന്നു, നടക്കുന്നില്ല. ഈ ഒരു പ്രശ്നവും കൂടെ നിൽക്കുന്നുണ്ട്.
അത് പ്രത്യേകിച്ച് ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസി പോലുള്ള മേഖലയിൽ കുറച്ചും കൂടെ ഈ അപ്ലോഡിങ് മാത്രമല്ല, അവർക്ക് ഈ ഡാറ്റ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള റെസ്പോൺസിബിലിറ്റീസ്, ആ റെസ്പോൺസിബിലിറ്റീസും കൂടെ ഇവർ കൗണ്ട് ചെയ്തിട്ടാണ് ഈ ഡാറ്റ മുഴുവനും കമ്പൈൽ ചെയ്ത് തയ്യാറാക്കുന്നത്.
അവർക്ക് ഡേറ്റ കൂടെ.
അതിനകത്ത് ഇപ്പോൾ ഒരു പത്ത് പേജ് കയറ്റി വിടുന്നതിനകത്ത് ഒരു പേജ് കയറാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾക്ക് അത് ഉറങ്ങണമെങ്കിൽ അയാൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ.
അയാൾക്ക് അത്രയും ആ ഒരു ടെൻഷനാണ്. അപ്പോൾ ഇങ്ങനെ വളരെയധികം സ്ട്രെസ്സിൻ്റെ ഇടയിൽ കൂടിയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പൊസിഷൻ
പിന്നെ പഴയ പോലെയല്ല നമ്മുടെ സബോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തിരുന്ന് വർക്ക് ചെയ്തിരുന്ന കാലത്താണ് പണ്ട് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ മൂന്ന് പേരോ നാല് പേരോ വർക്ക് ചെയ്യുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഒരാൾ കേരളത്തിലിരുന്ന് വർക്ക് ചെയ്യുന്നു, സ്വന്തം അസിസ്റ്റൻ്റ് ഇരിക്കുന്നത് ചെന്നൈയിലായിരിക്കും, അവരുടെ അസിസ്റ്റൻ്റ് ഇരിക്കുന്നത് ബാംഗ്ലൂരായിരിക്കും, പിന്നെ ഒരാൾ അവരുടെ പ്രൊഡക്ഷൻ എല്ലാം കൊടുക്കേണ്ടത് അമേരിക്കയിലായിരിക്കും. അപ്പോൾ അവർക്ക് കോർഡിനേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാം ഓൺലൈൻ ഉണ്ടെന്ന് പറഞ്ഞാലും കോർഡിനേഷൻ ടൈമിങ് സെറ്റ് ശരിയാവില്ല ഓരോരുത്തരുടെയും പരസ്പരം.
അതെ അതെ, മൾട്ടിപ്പിൾ ടൈം സോൺസ് ഉണ്ട്.
മറ്റേ നമ്മൾ പത്ത് മണിക്ക് ഓഫീസിൽ വന്ന് എല്ലാവരും പത്ത് മണിക്ക് ഓഫീസിലുണ്ട്, അഞ്ച് മണിക്ക് പോകുമ്പോൾ എല്ലാവരും പോയി, അല്ല രണ്ട് പേര് ഇരുന്ന്, അത്രേ ഉള്ളൂ. ഇപ്പം ആ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ഗ്ലോബലൈസേഷൻ പോലെ ജോലിയും ഗ്ലോബ് ഗ്ലോബിൻ്റെ പല സ്ഥലത്തിരുന്ന് എല്ലാവരും ചെയ്യുന്നത്, അതൊരു പ്രശ്നമാണ്.
ട്രേഡ് യൂണിയൻ്റെ അഭാവം. പണ്ട് കാലങ്ങളിൽ ട്രേഡ് യൂണിയൻ ഈ കളക്റ്റീവ് ബാർഗൈനിങ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് അത് കൊണ്ടുവന്നെങ്കിൽ പോലും പരസ്പരം ആളുകൾക്ക് മിങ്കിൾ ചെയ്യാനും ഇനി മാനേജ്മെൻറ്റായിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യണമെങ്കിലും ഒരു പ്രോപ്പർ ലീഡർഷിപ്പും അവർക്കതിന്.
ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു
അതേപോലെ തന്നെ ഈ എംപ്ലോയി ഗ്രീവൻസ് സെറ്റിൽമെൻറ്റിനൊക്കെ ഈ സ്റ്റാൻഡിങ് ഓർഡേഴ്സ്, ആ സ്റ്റാൻഡിങ് ഓർഡേഴ്സ് പാലിക്കപ്പെടാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അത് മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ലേബർ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ കുറേയധികം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ പറയുന്ന പോലെ സി സെറ്റ് സോണിലും അവിടെ ഇവിടെയൊക്കെ അവർക്കൊക്കെ വരുമ്പോഴത്തേക്കും ഇത്തരം കാര്യങ്ങളെല്ലാം എക്സംപ്റ്റഡ് എക്സംപ്റ്റഡ് ആയിട്ട് പോവാണ്. കാരണം അത് വേൾഡ് മാർക്കറ്റിൽ കോമ്പറ്റ് ചെയ്യുമ്പം ഇവിടെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും പാടില്ല. ഒരു ഒരു ആംഗിളിൽ അത് നോക്കുമ്പം ഇപ്പുറത്ത് ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ഈ ജോലിയും ചെയ്യേണ്ടി വരുന്നത്. ഈ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ സർക്കാർ തലത്തിൽ അതിനകത്ത് കുറേ അധികം ഇടപെടാനുണ്ട്. അതുപോലെ സൊസൈറ്റി പിന്നെ ട്രേഡ് യൂണിയൻ ഇല്ലാത്തതിൻ്റെ ആ ഒരു അഭാവം ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു പണ്ട് നമ്മൾ കോളേജുകളിലൊക്കെ സ്റ്റുഡൻസ് യൂണിയൻ ഉണ്ടായിരുന്നത് മാറി, പിന്നെ അവിടുത്തെ ഒരു ലീഡറിനെ തിരഞ്ഞെടുപ്പ് ലേക്ക് മാറി. അപ്പം അപ്പോഴും അവിടെ ഒരു ആ അതിന് പകരം ഇവിടെ ഓഫീസുകളിലും ഇതേപോലെയുള്ള ഒരു സംവിധാനം, അതായത് ഒരു കോർഡിനേറ്റഡ് മൂവ്മെൻറ്റ് ബോധപൂർവം എംപ്ലോയേഴ്സ് കൊണ്ടുവന്നാൽ മാത്രമേ അവിടെ ഒരു പോസിറ്റീവ് വർക്ക് കൾച്ചറിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇതിങ്ങനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് വേറെ ചർച്ചയിൽ അവസാനിച്ചങ്ങനെ പോകാൻ.